മഞ്ചേരിയുടെ ആഘോഷങ്ങൾക്ക് പൊൻതിളക്കമേകാൻ ഓസ്മിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ മെഗാ ഷോറൂം ഏപ്രിൽ 22 തിങ്കളാഴ്ച രാവിലെ 10:30-ന്. ഓസ്മിയ gold and diamond, Pandikkad road, Manjeri.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
LDF Kalikavu panchayat തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് അങ്ങാടി ബസ് സ്റ്റാൻഡിൽ ആരംഭിച്ചു. CPIM Wandoor area secretary ബി മുഹമ്മദ് റസാഖ് ഉദ്ഘാടനം ചെയ്തു.
ഇൻകുലാബ് സിന്ദാബാദ്! സിന്ദാബാദ്, സിന്ദാബാദ്! എൽഡിഎഫ് സിന്ദാബാദ്! എൽഡിഎഫ് സിന്ദാബാദ്! എൽഡിഎഫ് സിന്ദാബാദ്! എൽഡിഎഫ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്!
എന്ന് മാത്രമല്ല, അതിനേക്കാൾ ദയനീയമായൊരവസ്ഥയിലേക്ക് കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഈ തെരഞ്ഞെടുപ്പോടുകൂടി മാറാൻ പോവുകയാണ്. ഇന്ത്യ ഭരിക്കാൻ പോയ പ്രധാനമന്ത്രി 44 അംഗങ്ങളുടെ പിന്തുണ മാത്രമുള്ള ഒരു പാർട്ടിയായി പാർലമെൻറ്റിലെത്തുകയും അവിടെ ഔദ്യോഗികമായ ഒരു പ്രതിപക്ഷ നേതാവിനുള്ള അംഗസംഖ്യ പോലും തികക്കാൻ കഴിയാതെ വന്നവരാണവർ. അവരിന്ന് അതിനേക്കാൾ അപകടകരമായ സ്ഥിതിയിലാണ്. ഞാൻ വിശദീകരിക്കേണ്ട കാര്യമില്ല. ഇന്ന് ജയിച്ചാൽ നാളെ കോൺഗ്രസ്സിലുണ്ടാകും, യുഡിഎഫിലുണ്ടാകുമെന്നുള്ളതിന് യാതൊരു ഉറപ്പുമില്ല. ഒരു ഡസനിലധികം വരുന്ന ഈ ഇന്ത്യയിലെ കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രിമാർ ഇന്ന് ബിജെപിയുടെ മുഖ്യമന്ത്രിമാരോ ബിജെപിയുടെ നേതാക്കന്മാരോ ആണ്. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് കിട്ടിയ 303 പാർലമെൻറ്റ് അംഗങ്ങളിൽ 112 ആളുകൾ മുൻ എംപിമാരാണ്. ആ മുൻ എംപിമാരായിരുന്നത് എങ്ങനെയാണ്? മുമ്പ് അവർ എംപിമാരായത് കോൺഗ്രസിൻ്റെ ടിക്കറ്റിലാണ്. കൈപ്പത്തി ചിഹ്നത്തിൽ വിജയിച്ച് കോൺഗ്രസിൻ്റെ എംപിമാരായ 112 ആളുകൾ ഇപ്പോൾ ഇന്ത്യൻ പാർലമെൻറ്റിനകത്ത് ബിജെപിയുടെ പ്രതിനിധികളായിട്ടിരിക്കുന്നു.
വയനാട് ലോക്സഭാ മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി ആനി രാജയുടെ വിജയത്തിനായി പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനാണ് ഓഫീസ് തുറന്നത്. ഉദ്ഘാടന ചടങ്ങിൽ ടി അബ്ദുറഹ്മാൻ അധ്യക്ഷത വഹിച്ചു. സിപിഐ ജില്ലാ കമ്മിറ്റി അംഗം എച്ച് വിൽസന്റ്, കൊല്ലാരൻ ഫൈസൽ, എൻ നൌഷാദ്, പാലേങ്ങര ഹുസൈൻ, പി കെ ജുനൈസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamonds, Wandoor, Edavanna. നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി നെക്സ tiles. Luxury is in each detail. Ambalappadi, Nilambur road, Wandoor.